എൻ സി പിയുടെ പോഷക സംഘടനയായ നാഷണലിസ്റ്റ് മൈനോറിറ്റി കോൺഗ്രസിന്റെ ജില്ലാ സ- പ്രതിനിധി സമ്മേളനം ഇടുക്കി അടിമാലിയിൽ നടന്നു. എൻ സി പി സംസ്ഥാന ട്രഷറർ പി ജെ കുഞ്ഞുമോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു എൻ സി പിയുടെ പോഷക സംഘടനയായ നാഷണലിസ്റ്റ് മൈനോറിറ്റി കോൺഗ്രസിന്റെ ജില്ലാ പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചത്. അടിമാലിയിലായിരുന്നു പരിപാടി നടന്നത്. എൻ സി പി സംസ്ഥാന ട്രഷറർ പി ജെ കുഞ്ഞുമോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി കൊടുത്തിരിക്കുന്ന ഒരു പരസ്യത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ നാട്, നമ്മുടെ ഗ്രാമം, നമ്മളുടെ പരിസരം രാമമയമാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ സംഘടനയാണ് പറഞ്ഞിരുന്നെങ്കിൽ എന്താണ് ഇവിടുത്തെ അവസ്ഥ? ഇതിനെക്കുറിച്ച് ചെറിയൊരു കാര്യം പറഞ്ഞതിനാണ് മണിപ്പൂരിൽ നിരവധി ആൾക്കാർ നിർദ്ദയം കൊല്ലപ്പെട്ടത്. അപ്പോൾ മതങ്ങൾക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്ന ബി ജെ പി സർക്കാർ പാവങ്ങളെ ചൂഷണം ചെയ്ത് വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വരും എന്നുള്ള മാനസികാവസ്ഥ പാർട്ടി രാജ്യത്തെ ജനങ്ങളിൽ ഉണ്ടാക്കുക.
സമ്മേളനത്തിന് മുന്നോടിയായി പ്രവർത്തകരുടെ പ്രകടനം നടന്നു. നാഷണലിസ്റ്റ് മൈനോറിറ്റി കോൺഗ്രസ് ജില്ലാ ചെയർമാൻ സി സി ജോർജ് അധ്യക്ഷത വഹിച്ചു. സിനോജ് വള്ളാടി, കെ ടി മുജീബ്, അനിൽ കൂവപ്ലാക്കൽ, മുരളി പുത്തൻവേലി, സി ആർ സജിത്, റാബി സലീം, സോഫിയ ഷെരീഫ്, അരുൺ സത്യനാഥ് തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Idukki.